ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന ചാമക്കാല ഇസ്ലാമിക് റിലീഫ് സൊസൈറ്റി ഇഫ്താർ സംഗമവും നിർധനരായ നൂറോളം കുട്ടികൾക്ക് പെരുന്നാൾ പുടവയും വിതരണം ചെയ്തു. ചാമക്കാല ബീച്ച് പാലസിൽ നടന്ന ചടങ്ങിൽ ചാമക്കാല മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി വല്ലപ്പുഴ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിചയമുള്ള പ്രവർത്തനങ്ങളിൽ അത്ഭുതവും പദ്ധതികളിൽ വലിയ ആവേശവും തോന്നിയിട്ടുള്ളൊരു സംവിധാനമാണ്. കേരളത്തിൻ്റെ അകത്തും പുറത്തും മറുനാടുകളിലുമൊക്കെ പല റിലീഫ് പരിപാടികളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയൊരു സ്നേഹമുള്ളൊരു സംവിധാനമാണ് I R S. അത് എല്ലായിടത്തും പറയുന്നൊരു സുഖമുള്ള വാക്കായി അതിനെ കുറയ്ക്കരുത്. അത്രയും വലിയ കാരുണ്യ പ്രവർത്തനത്തിന് വിശാലമായ സാന്നിധ്യവും സന്തോഷവും കൈകോർക്കലും ഇതര സ്ഥലങ്ങളിലില്ലാത്ത, ഇതര കാരുണ്യ ഇടങ്ങളിൽ ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ മേടിച്ച ഒരു മനോഹരമായ ഇടമാണ് നമ്മുടെ ചാമക്കാലയിലെ I R S. ഇപ്പൊ ചാമക്കാർ ചാമക്കാലക്കാർക്ക് സ്വന്തം എന്ന് പറയാൻ പറ്റൂല. നമ്മുടെ പരിസര നാടുകളെ കൂടി അല്ലെങ്കിൽ അകലങ്ങളിലുള്ള ആളുകൾക്ക് കൂടി ഈ പ്രസ്ഥാനം അവകാശപ്പെടുന്നിടത്തേക്ക് ഇത് പ്രവിശാലമായിട്ടുണ്ട് എന്ന് നാം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കരയുന്നവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് കൈലേസ് നൽകാനും ഉള്ള ഒരു നിയോഗമാണ് മനുഷ്യന്റെ ജീവിതം. അതാണ് ഇസ്ലാം. ഇസ്ലാമിന് സ്നേഹവും സഹകരണവും മാത്രമേ പരിചയമുള്ളൂ. മറ്റെന്തൊക്കെയോ ആരെല്ലാമോ വലിച്ചു കൂട്ടിയതാണ്. വളരെ കൃത്യമായ ഇസ്ലാമിന്റെ ചിത്രം കൂടിയാണ് നമ്മുടെ I R എസിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, I R S നടത്തിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ പറയാൻ തുടങ്ങിയാൽ ഈ വേദി മതിയാവുകയില്ല. അത്രമാത്രം പ്രവിശാലമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. നിങ്ങൾ നോക്കൂ, ഈ പരിശുദ്ധമായ റമദാൻ പകലന്തിയോളം പടച്ചവന് വേണ്ടി പട്ടിണി കിടന്ന് നോമ്പെടുത്തവർക്ക് പാനീയവും ഭക്ഷണവും ഒന്നിച്ചു വന്ന പോലെ കഞ്ഞി, അതിന് രണ്ട് ഗുണമുണ്ടല്ലോ. വെള്ളമാണോ പാനീയമാണോ എന്ന് ചോദിച്ചാൽ അത് അത് പാനീയമാണ്. ഭക്ഷണമായി കൂട്ടാമോ എന്ന് ചോദിച്ചാൽ അതുമാണ്. ഒരു കോപ്പ കഞ്ഞി കുടിച്ചാൽ ഉണ്ടാകുന്ന നിർവൃതിയും ആനന്ദവും സന്തോഷവും. ഏകദേശം നാല് പള്ളികളിലാണ് മുപ്പത് ദിവസത്തിലും അവർ നാളുകളായി നോമ്പ് കഞ്ഞി വെച്ചു കൊടുക്കുന്നു. ഇരുന്നൂറ്റി അൻപതില അധികം ആളുകൾ അല്ലാതെയും കൊണ്ടുപോകുന്നുണ്ട്. എവിടെയാണ് ഒരിടപെടൽ വേണ്ടത്? ആരും അങ്ങോട്ട് ക്ഷണിക്കാതെ പൂമാലയിട്ട് നിങ്ങൾ വരൂ, ഇവിടെ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ, സാന്ത്വന പ്രവർത്തനത്തിന്റെ ഒരു ഇടമുണ്ട്, നിങ്ങൾ കടന്നു വരൂ എന്ന് ആരും ക്ഷണിക്കാതെ കണ്ടറിഞ്ഞ് ഹൃദയം തൊട്ടറിയുന്ന പ്രവർത്തനമാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Islamic Relief Society president K H Saleem അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ വഹാബ് നയീമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ N A Thwaha, K M Shamsuddin, C A Safwan, C S Fayis, Saleem Purakkulam, Afiq Ali Chamakkala, K A Basheer Ali, M C A Shameer Ali, Faisal Ababeel, E H Ganna, M C A Sanoob Ali എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഇഫ്താർ സംഗമത്തിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.